എത്ര ദിവസമായി ഞാൻ നിന്നോട് ഇവിടെ ഒരാളെ പണിക്ക് നിർത്തണ ആണ്, നീ കേക്കണില്ലല്ലോ.
ചേട്ടാ, ഒരാളെ നിർത്തി പണിയെടുപ്പിക്കുന്നതിന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്തൊക്കെ അവർ ചെയ്താലും നമ്മൾ ചെയ്യണ പോലെ ആവുമോ?
അത് നീ ഒന്ന് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചാ പോരെ? എത്ര ദിവസമായി ഞാൻ ഈ പാരായണം പാടിക്കൊണ്ട് നടക്കണം. അവനാണെങ്കിൽ എന്നെ ചീത്ത പറയാണ്, ഞാൻ പറഞ്ഞിട്ടാണ് നീ ഇവിടെ പണിക്കാരെ നിർത്താത്തതെന്നും പറഞ്ഞിട്ട്. എന്ത് കഷ്ടമാണ്, നീ അതൊന്നും സമ്മതിച്ചോട്, അത് നിർത്തട്ടെ. ഞാൻ അവന്റെ ചീത്ത എനിക്ക് കേൾക്കാൻ വയ്യ.
ഞാൻ അവനോട് പറഞ്ഞാണെന്നേ, അവന് മനസ്സിലാവണ്ടേ?
ഇനി അടുത്ത ആഴ്ച കാലിരിക്കാൻ പോണ്ടേ? നീ റെസ്റ്റ് എടുക്കാത്തോണ്ടാണ് നിന്റെ മാറാത്തത്.
മുറ്റടിക്കാൻ ഒരു ചേച്ചി തന്നെ എനിക്ക് ഇഷ്ടപ്പെടണില്ല. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്താ കുനിഞ്ഞൊന്ന് മുറ്റമൊന്നും അടിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ഇനിയിപ്പൊ അടുക്കളയിലും കൂടി വരണമെന്ന് പറഞ്ഞാ.
ഇനി വയ്യാത്തോണ്ടല്ലേ നമ്മൾ ഒരാളെ സഹായത്തിന് നിർത്തണത്. നീ തന്നെ ചെയ്തിരുന്നല്ലേ ഈ പണികളൊക്കെ. ഇപ്പൊ വയ്യാത്തോണ്ടല്ലേ ഒരാളെ നിർത്ത് ചെയ്യിപ്പിക്കുന്നു പറയണത്. എന്നിട്ട് അവസാനം പാടില്ലാണ്ടായി കഴിയുമ്പോ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കിടന്ന് കരയുമ്പ മോനെ അവിടെ കിടന്ന് വായി പിടിക്കാണ് അവൻ.
ഞാനൊന്നും പറയണില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്. ഓ, ദേ വരണുണ്ട് ഉച്ചക്ക് 12 മണിക്ക് മുറ്റടിച്ചു വരാൻ.
അവരൊരുപാട് സ്ഥലത്ത് അടിച്ചു വരാൻ പോയിട്ടാ ജീവിക്കണത്. ഇപ്പൊ എപ്പോഴായാലും അടിച്ചു വരിക പോരെ, സമയം നോക്കേണ്ട ആവശ്യം എന്താണ്?
നിങ്ങൾ ഇങ്ങനെ ഒരു അയ്യോ പാവായി പോയല്ല.
സാറേ, ഇന്ന് കുറച്ച് വൈകിപ്പോയി. അതേ, മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ വണ്ടി ഒന്ന് മാറ്റിയിട്ട് അടിച്ചു വരാൻ പറഞ്ഞ് വണ്ടി പോവാൻ കാത്തു നിന്നാണ്, വൈകിപ്പോയി.
ആ, അത് കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ലെന്ന്? ഇത്രയും വൈകിയ പിന്നെ അടിച്ചു വരണ എന്തിനാ ചേച്ചി?
ആ, സമയം കളയണ്ട ഇനി വർത്താനം പറഞ്ഞ്. വേഗം അടിച്ചു വരിച്ചല്ലേ.
ആ.
എടി നീ അത് വിട്. നീ ഞാൻ പറഞ്ഞ കാര്യത്തെ പറ്റി ആലോചിക്കും. നിന്റെ മോനെ ചെയ്തേക്കാൻ എന്നെ കൊണ്ട് വരില്ല.
നിങ്ങൾ അച്ഛനും മോനും കൂടി എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് തീരുമാനിക്ക്. എനിക്കിപ്പോ വയ്യാണ്ടായി പോയില്ലേ, അപ്പൊ എന്റെ തീരുമാനത്തിന് എന്ത് വില? എന്തെങ്കിലും കാണിക്ക്.
അയ്യോ, നീ ഒന്ന് മനസ്സിലാക്ക്. ഈ പണി മുഴുവൻ എടുത്തോണ്ട് നടന്നാ നിനക്ക് പാടില്ലാണ്ടാവുന്നേ. നിന്നെയും കൊണ്ടിടക്കാൻ എനിക്ക് വയ്യ. അയ്യോ.
ഓ മനസ്സിലായി, എന്തേലും കാണിക്ക്.
ചേച്ചി ഒന്നകത്തോട്ട് വന്നേ.
എന്താ സാറേ?
ചേച്ചി, നമുക്ക് ഈ വീട്ടുപണിക്ക് പറ്റിയ ആരെങ്കിലും കിട്ടുമോ?
ഫുൾ ടൈം ആണോ പാർട്ട് ടൈം ആണോ?
അതൊരു 3 മണി വരെയൊക്കെ നിൽക്കേണ്ടി വരും.
ഓ, അപ്പൊ പാർട്ട് ടൈം. എത്ര കാശ് കൊടുക്കും?
അത് എത്രയൊക്കെ കൊടുക്കേണ്ടി വരും?
അത് ഒരു 300-400 കൊടുക്കേണ്ടി വരും.
ആഹാ, ഒരു 5-6 മണിക്കൂറത്തേക്ക് 400 രൂപ കൊടുക്കണോ? ആഹാ, കൊള്ളാല്ല.
അത് കൊടുക്കേണ്ടി വരും മാഡം.
എന്നാ വേണ്ട ചേട്ടാ, എന്താ ആവശ്യം ഇരിക്കണം.
നീ മിണ്ടാതിരി. ഈ 400ഒക്കെ തന്നെ കൊടുക്കേണ്ടി വരുമോ?
വരും സാറേ. ഇപ്പൊ അത് തന്നെ കൊടുത്താ കിട്ടുമോന്നാണ് സംശയം.
ചേച്ചിക്കറിയണ ആരെങ്കിലും ഉണ്ടോ?
ആ, അന്വേഷിക്ക. ഇത് ഇത്തിരി നേരത്തേക്ക് പണിക്കാവുമ്പോഴേ ആളെ കിട്ടാനുണ്ടാവൂല. ഇപ്പൊ ഇവിടെ വന്ന് താമസിച്ച് പണിയെടുക്കാനൊക്കെ ആണെങ്കിൽ ചിലപ്പോ കിട്ടും ആൾക്കാരെ.
ഇവിടെ നിർത്താൻ പറ്റൂലട്ടാ, പണി എടുക്ക പോവാ, അത് മതി.
ആ, എന്നാ പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറ. നമുക്ക് കമ്മീഷൻ എന്താന്ന് വെച്ചാ തരാം.
ആ സാറേ, വാസുകി, വടതുരുത്തി വാസുകി എല്ലാ പണിയും ചെയ്യും. നല്ല പാചകക്കാരിയാണ്, മിടുക്കി.
ആഹാ, അവരെ നമുക്ക് ഇവിടെ പണിക്ക് കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ആ, ഞാൻ വിളിച്ചു പറയാ, അവള് വരും. ഞാൻ പറഞ്ഞ അവൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അവൾക്ക് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ജോലി മേടിച്ചു കൊടുത്തത് പണ്ട് ഞാനാണേ. അപ്പൊ ഞാൻ പറഞ്ഞ അവള് വരും. കമ്മീഷൻ തരണോട്ടാ.
ആ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
എന്നാ ഞാൻ ഇന്ന് വീട്ടിൽ ചെന്നിട്ട് വിളിച്ചു പറയാ. ഇപ്പോഴാണെങ്കിൽ ഫോൺ എടുത്തില്ലേ, പണിക്കൊക്കെ പോകുമ്പോ ഫോൺ എടുക്കൂല. അപ്പൊ നാളെ തുടങ്ങി വരാൻ പറയാ. അവള് നല്ല പാചകക്കാരിയാണ്, നിങ്ങക്ക് ഭാഗ്യമുണ്ട്. അവളിപ്പോ ഒരു സ്ഥലത്തുനിന്ന് ഇറങ്ങി നിൽക്കാണ്. ജോലി വേണം, ഒരു ജോലി എവിടെയെങ്കിലും പറയണമെങ്കിൽ ഒന്നും പറയണോട്ടാന്ന് എന്നോട് പറഞ്ഞിരുന്നു. നിങ്ങക്ക് എന്തായാലും ഭാഗ്യമുണ്ട് അവളെ കിട്ടാനായിട്ട്. എന്തായാലും നാളെ തന്നെ ഞാൻ പറഞ്ഞു വിട്ടേക്കാം. കമ്മീഷന്റെ കാര്യം മറക്കല്ലേട്ടാ, ഇതും കൊണ്ടൊക്കെ ജീവിക്കണത്.
ആരാണ്?
നമസ്തേ, ഞാൻ വാസുകി.
മനസ്സിലായില്ല.
ഒരു ഹെൽപ്പറിനെ വേണോന്ന് മുറ്റടിച്ചു വരാൻ മനെ ചേച്ചിയോട് പറഞ്ഞിരുന്നില്ലേ?
ഓ, വടതുരുത്തി വാസുകി അല്ലേ? ആ.
ആ, yeah, that's me.
ആ, വാ വാ, കേറി വാ.
ആരാ ചേട്ടാ?
എടി, ഇന്നലെ പറഞ്ഞില്ലേ, ആ വീട്ടു ജോലിക്കാരി.
ആ, I am not വീട്ട് വേലക്കാരി, I am house helper. അയ്യോ, എക്സ്ക്യൂസ് മീ, ഞാൻ ഇപ്പൊ വരെ. എന്താണ്, എന്തു പറ്റി? അതെ, ഒരു സാധനം ഞാൻ മുഖത്തിടാൻ മറന്നുപോയി. എന്റെ ബ്യൂട്ടി സീക്രട്ട് അതാ, പ്യുവർ ഒറിജിന്റെ പ്രോഡക്ട്സ്. അതേത് പ്രോഡക്റ്റാ?
ഇതാണ് പ്യുവർ ഒറിജിന്റെ Korean vitamin C face wash.
ഇത് നമ്മുടെ സ്കിന്നിന്റെ ബ്രൈറ്റ്നെസ് ബൂസ്റ്റ് ചെയ്തിട്ട് നാച്ചുറൽ ബ്രൈറ്റ്നെസ് നമുക്ക് തരും.
ഇതിൽ യൂസു ലെമണും അതുപോലെ മൈക്രോ ബീഡ്സും അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റ്നസ് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും. ഇത് കുറച്ചെടുത്ത് നമ്മുടെ വെറ്റായിട്ടുള്ള ഫേസിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വെള്ളം കൊണ്ട് വാഷ് ചെയ്ത് കളയാം. ഇത് ഡെയിലി 2 ടൈംസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ റിസൾട്ട്സ് കിട്ടും.
ഫേസ് വാഷ് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യുന്ന സാധനമാണ് ഇത്, ഫേസ് സിറം.
ഇത് നാച്ചുറൽ ഗ്ലോ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സിറം തന്നെയാണ് കേട്ടോ. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാനും പറ്റുന്നൊരു പ്രോഡക്റ്റാണ്. ഇതിൽ 20x pure vitamin സിയും അതുപോലെ തന്നെ നാച്ചുറൽ യൂസു ലെമണും അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫേസിലും നെക്ക് പോർഷനിലും മോർണിംഗും നൈറ്റൊക്കെ ഇടുകയാണെങ്കിൽ ബെറ്റർ റിസൾട്ട് കിട്ടും. ഇത് നമ്മുടെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സും അൺഈവൻ സ്കിൻ ടോൺസും ഡൾനെസ് ഒക്കെ മാറ്റിയിട്ട് നമുക്ക് ബ്രൈറ്റ്നസ് തരാൻ ഹെൽപ്പ് ചെയ്യും.
അതുപോലെ തന്നെ ഇതിന്റെ രണ്ടിന്റെ ഒപ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറം ക്രീമാണിത്.
ഇതിൽ 10x pure vitamin സിയും നാച്ചുറൽ യൂസു ലെമൺ എസൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ്നസ് ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇത് 3 പ്രോഡക്റ്റും ഒരുമിച്ച് യൂസ് ആക്കിയാൽ ബെറ്റർ റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ എൻ്റെ കൂപ്പൺ കോഡായത് NC2024 അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫ് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്നതാണ്.
എന്താ എന്റെ പണി? ഞാൻ ഫസ്റ്റ് എന്താ ചെയ്യണ്ടേ? വീട്ടുപണിയൊക്കെ ചെയ്യണം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറയൂ ചേച്ചി. എന്ത് പണി, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഞാൻ വേഗം വേഗം ചെയ്യാം. ആദ്യം ഇവിടേക്കൊന്ന് അടിച്ചു വാരി. ഈ ചവിട്ടിയൊക്കെ കുടഞ്ഞ് കുടഞ്ഞ് പൊടിയൊക്കെ എടുക്കണം കേട്ടോ. ഞങ്ങൾക്കൊക്കെ പൊടിക്ക് അലർജി ഉള്ളതാണ്. അയ്യോ, ചവിട്ടിയൊന്നും പൊക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ ശാന്തേച്ചിയോട് പറഞ്ഞായിരുന്നു എനിക്ക് ഈ നടുവിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്, അപ്പൊ ഇതൊന്നും പൊക്കി അടിക്കലൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എന്നാലേ ബെഡ്ഷീറ്റ് അലക്കാനായിട്ട് ഞാൻ മുക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് നന്നായിട്ട് തിരുമ്മി എടുക്ക്. ആ തിരുമണേന് കുഴപ്പമില്ല, പക്ഷേ പൊക്കത്തൊക്കെ ടെറസിലൊക്കെ കൊണ്ട് വിരിച്ചിടാൻ പറയരുത്. എനിക്കങ്ങനെ പൊക്കി കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അതൊക്കെ ചേച്ചി ചെയ്യേണ്ടി വരും. ഏ ഞാനാ?
അതെ, ഇവക്ക് കാലിന് വേദനയായിട്ടിരിക്കണേ, അതാണ് ഒരാളെ നിർത്താന്ന് വിചാരിച്ചത്.
അയ്യോ, എനിക്ക് അത്രയും കൂടി വയ്യ. ഞാൻ പിന്നെ എന്നോട് ശാന്തേച്ചി പറഞ്ഞ് ഇവിടെ രണ്ടുപേരേ ഉള്ളൂ, ഒന്നും അങ്ങനെ വെക്കൊന്നും വേണ്ട, എന്തെങ്കിലും വെക്ക, അടിച്ച് വാരിയാ വാരി അത്രയും ചെയ്താ മതി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വരാൻ വിചാരിച്ചത്. നിങ്ങൾക്കൊരു ഹെൽപ്പ് ആവട്ടെ എന്ന് ഓർത്ത്. അല്ലാണ്ട് ഈ 400 റുപ്പീസിനൊന്നും പോകേണ്ട ആവശ്യം എനിക്കില്ല. മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ നിന്നും CI സാറിന്റെ വീട്ടിലൊക്കെ ഞാനാ നിന്നിരുന്നത്. അവരിപ്പോഴും എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്, വാ അങ്ങോട്ട് വാ എന്നും പറഞ്ഞിട്ട്. എനിക്ക് പോകാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാ.
എന്തായാലും രാവിലെ തന്നെ പണി നടക്കട്ടെ, പുട്ടും മുട്ടക്കറിയും ഉണ്ടായിക്കോ.
പുട്ട് പൊൻകതിരല്ലേ, അത് മാത്രമേ ഞാൻ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇവിടെ സാധാരണ പൊടിയാ മേടിക്കാറ്, പൊൻകതിരും പൊൻകതിരൊന്നും ഞങ്ങൾ മേടിക്കാറില്ല. ഛേ, കളഞ്ഞില്ലേ. ഒരു പണി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചേട്ടൻ ഓർഡർ ചെയ്യ്, ഉച്ചക്കലത്തേക്ക് ഞാൻ റെഡിയാക്കാം. ഞങ്ങളിവിടെ ഓർഡർ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. എന്നാ പിന്നെ ബ്രെഡാ വല്ല ഉണ്ടെങ്കിൽ ഓംലേറ്റ് അടിച്ച് കഴിക്ക്. ഞാൻ രാവിലെ കഴിച്ചിട്ടാ വന്നേ. ഓ
അടുക്കള ദേ ഇതാണ്, അങ്ങോട്ട് ചെല്ല്.
ഓക്കെ. അതേ, ഈ മുടി ഒന്ന് കെട്ടി വെക്ക്. ഫുഡിന്ന് മുടിയൊക്കെ കിട്ടിയാ ഇവിടെ പ്രാന്തളകും. അയ്യോ, എന്റെ മുടി സ്ട്രെയിറ്റ് ചെയ്തതാ, എനിക്ക് കെട്ടാൻ പറ്റത്തില്ല, എന്റെ മുടി വളയും. നിങ്ങൾക്കായിരുന്നില്ലേ ഒരുത്തിന് നിർത്താണ്ട് വിഷമം? ആ അങ്ങോട്ട് ചെല്ല്, അവള് ഉരുട്ടി ഉണ്ടാക്കി തരും.
ഓ.
ഫസ്റ്റ് എന്നെ പുട്ട് ട്രൈ ചെയ്യാം അല്ലേ?
ദേ ആ പാത്രം എടുത്തോ.
ഓക്കെ. പൊടി.
പുട്ടുപൊടി ഇത് അതിൻ്റെ ഉള്ളിലൊരു നീല പാത്രത്തിൽ.
ആ ഓക്കെ.
അയ്യോ, അത്രയും വെള്ളമൊന്നും ഒഴിക്കൂല ആ പുട്ടില്. ഓ ഓ, ഞാൻ പറഞ്ഞില്ലേ ഈ പൊടിയൊക്കെ കൊള്ളൂല. അത് കണ്ടോ, വെള്ളം പോലെ ഇരിക്കണു. ഇത് വെള്ളം കൂടി പോയിട്ടാണ് ഇങ്ങനെ ഇരിക്കണത്. ആ, എനിക്കറിഞ്ഞൂടെ പുട്ടിന് വേണ്ട വെള്ളം? ഇത് പുട്ടിന്റെ പൊടി ചീത്തായിട്ടാണ്. പൊങ്കതിരായിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവൂലായിരുന്നു. ചേച്ചി, ഇതെന്ത് സാധന? Water purifier. ആ, ഇതാണതല്ലേ? ഇതിനകത്ത് എങ്ങനെയാണ് വെള്ളം കിട്ടണത്? ദാ ദീ കാണുന്ന ആ സംഭവത്തിൽ നെക്കിയാ മതി, അപ്പൊ വെള്ളം വരും. അയ്യോ, അയ്യേ, എന്താണ് ഈ കാണിക്കണത്? വീട്ടിൽ നിന്ന് വന്നപ്പോ പുട്ടാണ് ഞാനും കഴിച്ചതേ, വെള്ളം കുടിച്ചില്ലായിരുന്നു. എന്നൊരു പണി അപ്പൊ ഉറക്കൊന്ന് അടിച്ചു വാരി. അയ്യോ, ഇന്ന് വന്നല്ലേ ഉള്ളൂ. നമുക്ക് ഓരോ ദിവസം ഓരോ സ്ഥലം ചെയ്യാം. ഒരു ദിവസം താഴെ, ഒരു ദിവസം പുറത്ത്, ഒരു ദിവസം മുകളില്, അങ്ങനെ അങ്ങനെ. എനിക്ക് അങ്ങനെ എല്ലാം കൂടി ചെയ്താ പറ്റൂല, നടുവിന് മേലാത്താണേ. ആ അതെ, നിനക്ക് എന്നോട് വല്ല ശത്രുതയുണ്ടാ? ഞാൻ ഈ പെണ്ണായിട്ട് അധികം ചേർന്നു എന്ന് എനിക്ക് തോന്നണില്ല. 400 രൂപ കൊടുക്കുകയും വേണം, പകുതി പണി നമ്മൾ കൊടുക്കണം. നിനക്ക് മോന് വരുന്നില്ല വിഷമം, ഒരു വേലക്കാരി നിർത്താണ്ട് ഇപ്പൊ എന്തായി? ഞാൻ പകുതി പണി ചെയ്യണം. ഒന്ന് എന്ത് പറഞ്ഞാലും ചെയ്യാൻ പറ്റൂല. പിന്നെ എന്തിനാണ് ഒരു വേലക്കാരി?
എടി.
ചേച്ചി, ചേച്ചി, ദേ വിളിക്കുന്നുണ്ട്, ചെല്ല്, അടുത്ത പണി തരാനായിരിക്കും. ദേ ഞാൻ ഡ്രയറിൽ ഇട്ടിട്ടുണ്ട്, അത് ഉണങ്ങുമ്പോഴേ ഒന്ന് മോളിൽ കൊണ്ട് വിരിച്ചിട്.
എന്റെ തമ്പുരാനേ.
ഞാൻ ശരിയായി തരാം.
അയ്യോ, ആ പെണ്ണെ തല്ലിക്കൊല്ലൂ.
അതെ, ഇവിടെ ഇരുന്ന് കൂവാണ്ടേ ആ തുണി അലക്കിയത് മുഴുവൻ മോളിൽ കൊണ്ട് വിരിച്ചിട്ട് പിന്നെ ആ ഫ്രണ്ടൊക്കെ ഒന്ന് കഴുക്. പെര ഇന്ന് തുടക്കണ്ട, നാളെ തുടച്ചാ മതി. ഫുള്ള് അടിച്ചു വാരി.
എനിക്ക് പറ്റില്ല.
ഏ?
പറ്റൂല, അത് തന്നെ. എനിക്ക് ഈ നനഞ്ഞ തുണിയൊക്കെ കൊണ്ട് വലിച്ച് കേറി മോളിൽ പോയി വിരിച്ചിടാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ ആ ഗേറ്റ് മോലോട്ട് ഉണക്കാം.
ആ.
അത് പോട്ടെ, ഉച്ചക്കത്തേക്ക് ഇത്തിരി ചിക്കൻ കറി വെക്ക്. ചിക്കൻ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അയ്യോ ചേച്ചി, ഞാൻ വെജിറ്റേറിയനാണ്. 2 കഷ്ണം ചിക്കനേ കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ചിക്കൻ കഴുകാനും ചിക്കൻ കറി വെക്കാനും അറിഞ്ഞൂടാ.
പിന്നെ നിങ്ങക്ക് എന്താണ് അറിയണത്?
വീട്ടുപണി.
ഇതൊക്കെ കൂടിയതാണ് വീട്ടുപണി. എന്തു പറഞ്ഞാലും വയ്യ വയ്യ, എന്തു പറഞ്ഞാലും ചെയ്യാൻ വയ്യ, മേല നടുവേന. പിന്നെ എന്തിനാ നിങ്ങൾ വന്നത്?
അത് നിങ്ങൾ വീട്ടുപണിക്ക് തന്നെയാണ് വന്നത്? മര്യാദക്ക് സത്യം പറഞ്ഞോ. പുള്ളി റിട്ടയർഡ് SI ആണ് കേട്ടാ. അയ്യോ സാറേ, എനിക്കതൊന്നും അറിഞ്ഞൂടാ. ഞാൻ വീട്ടുപണിക്കൊന്നും പോവാറില്ല. എന്റെ വീട്ടിലെ പണി തന്നെ എന്റെ കെട്ടിയവനാണ് ചെയ്യണത്. ഞാൻ ഈ തുടക്കാനൊക്കെ പോവും. അപ്പൊ ശാന്തേച്ചി പറഞ്ഞ് ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി, ഒരു 400 രൂപ തരൂന്ന് പറഞ്ഞ്. കുറച്ചൊക്കെ പൈസക്ക് അത്യാവശ്യമുണ്ടേ, അതാണ് വന്നത്. നിങ്ങളെ പറ്റിക്കണം ഓർത്തിട്ടൊന്നല്ല.
മര്യാദക്ക് ഇവിടുന്ന് പോയിക്കോ. എനിക്ക് പ്രാന്തരെ പിന്നെ ഞാൻ എന്തായിരിക്കും ഇവിടെ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല.
പൊയ്ക്കോ പൊയ്ക്കോ. എന്നാ പോട്ടെ സാറേ. മാഡം പോണ കേട്ടാ. തുടക്കാനാണെങ്കിൽ എന്നെ വിളിച്ചോട്ടാ, ഞാൻ നന്നായിട്ട് തുടക്കും. പോട്ടെ. നിങ്ങക്ക് മതിയായല്ല. ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ എന്നെ ഒന്ന് സഹായിച്ചാ മതി. നമുക്ക് രണ്ടുപേർക്കും കൂടി ചെയ്യാനുള്ള പണിയുള്ളൂ ഇവിടെ.
അതാ നല്ലത്.